ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വയറിളകി ഒരു വിധമായിട്ടോ വേണു. അങ്ങനെ വേണുവിനിങ്ങ് കല്ല് കയറാണ്. അങ്ങനെ ഈ സമയം രേവതിയും അനാമികയൊക്കെ ഇതേ അവശ നിലയിൽ തന്നെയാണ്. അങ്ങനെ വേണു വന്നിട്ട് പറയണേ, ദേ ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞേക്കാം, ഒരു കളിക്കിറങ്ങുമ്പോൾ അത് നോക്കിയും കണ്ടും ചെയ്യണം. അവൾമാർ ബുദ്ധി വെച്ചിട്ടാണ് കളിക്കുന്നത്, നിങ്ങളാണെങ്കിലോ അങ്ങനെയല്ല, അവൾമാരെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ വേണു പറയുമ്പോൾ അനാമികയ്ക്ക് ദേഷ്യം പിടിക്കാൻ കേട്ടോ. അങ്ങനെ വിട്ടാൽ ശരിയാവില്ല, വല്യമ്മങ്ങ് വരട്ടെ, ഞാൻ വേണ്ടത് ചെയ്തോളാം എന്നിങ്ങനെ പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം വേണുവിൻ്റെ വാക്ക് ശരിക്കും അനാമികയുടെ നെഞ്ചിൽ തന്നെ തറച്ചു. ഇതേ സമയം ജലജ അങ്ങോട്ടേക്ക് വരികയാണ്. അങ്ങനെ ജലജ വന്നിട്ട് പറയാണ്, ഒരുത്തി ബെല്ലും ബ്രേക്കും ഇല്ലാതെ ഓരോന്ന് ചെയ്യുമ്പോൾ അവളുടെ അനിയത്തി ബുദ്ധി കൊണ്ടാണ് കളിക്കുന്നത്. നയന അങ്ങനെ ഇരുന്നോട്ടെ, നയനെ കാണും പോലെയല്ല, അവൾ അവളുടെ ഏട്ടത്തി ഒന്ന് ചെയ്യുന്നുണ്ടെങ്കിൽ അനിയത്തി ബുദ്ധി വെച്ചാണ് കളിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളൊക്കെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണെന്ന് പറയാൻ കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള പ്രൊമോ ആണ് വന്നിട്ടുള്ളത്. ഇനി ദേവയാനിയുടെ കടന്നു വരവ് അതിനെക്കുറിച്ച് മുമ്പ് ഞാൻ റിവ്യൂ പറഞ്ഞു. എന്തായാലും ഇനി സൂക്ഷിച്ചും കണ്ടിട്ടാണ് ഇനി വേണു കളിക്കുള്ളൂ. കാരണം നവ്യ ഒന്നൊന്നര പുള്ളി തന്നെയാണ്, നയനയും ഒന്നൊന്നര പുള്ളി തന്നെയാണെന്ന് വേണു മനസ്സിലാക്കുമ്പോൾ ഇനി അവരുടെ കളി അധികമൊന്നും അവിടെ വില പോവാൻ നവ്യ സമ്മതിക്കില്ല കേട്ടോ.